അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിത വിജയത്തിനായുള്ള ദുആകളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ദുആ ചെയ്യുമ്പോൾ എപ്പോഴും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് സഹായത്തിന് ചോദിക്കുക. തീർച്ചയായും അവൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് അള്ളാഹുവിനോട് സഹായം ചോദിക്കാൻ ചില വഴികളും രീതികളുമൊക്കെയുണ്ട്. ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ശേഖരിച്ച വിജയത്തിനായുള്ള ഈ ദുആകൾ നിങ്ങൾ ഓതുക. ദുആ ചെയ്യുന്നതിന് മുമ്പായി ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അഞ്ച് വഖത്ത് നിസ്കാരം നിർബന്ധമായും ഖളാ ആക്കാതെ നിങ്ങൾ നിസ്കരിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. തീർച്ചയായും നിങ്ങളെ അള്ളാഹു സഹായിക്കുന്നതാണ്. ഓരോ കാര്യത്തിനും പ്രത്യേകം ദുആകളാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന്. ജീവിതത്തിലും പരലോകത്തിലും ഒരുപോലെ വിജയിക്കാനുള്ള ദുആ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. എപ്പോഴും ഈ ദുആ നമ്മളുടെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്താൻ മറക്കാതിരിക്കുക. അതിൻ്റെ അർത്ഥം: ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾക്ക് ഇഹത്തിലും പരത്തിലും നന്മ നൽകുകയും നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കുകയും ചെയ്യണമേ. ജീവിതത്തിലെ എളുപ്പത്തിനും വിജയത്തിനും വേണ്ടിയുള്ള ദുആയാണ് അടുത്തത്. അല്ലാഹുമ്മ ലാ സഹ്ല
ഇല്ലാ മാ ജഅൽതഹ സഹ്ലൻ വഅൻത തജ്അലുൽ ഹസ്ന ഇദാ ശിഅ്ത സഹ്ലാ.
പടച്ചോനേ, നീ എളുപ്പമാക്കുന്നത് അല്ലാതെ മറ്റൊന്നും എളുപ്പമല്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ദുഃഖം എളുപ്പമാക്കുന്നു. അടുത്തത് ബിസിനസ്സിലെ വിജയത്തിന് വേണ്ടിയുള്ള ദുആയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബലാ. അർത്ഥം: അല്ലാഹുവേ, ഞാൻ നിന്നോട് ഉപകാരപ്രദമായ അറിവ് ചോദിക്കുന്നു, അവർക്ക് നല്ലതും പിന്തുടരുന്നതുമായ സ്വീകാര്യത ഉണ്ടായിരുന്നു.